ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് hamster കോമ്പാറ്റിലൂടെ പൈസ വിഡ്രോവൽ ചെയ്യേണ്ട ശരിയായ രീതിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. hamsterkombat മിനി ആപ്പിൻ്റെ T M A stand out ഫീച്ചറുകൾ ഒന്നാണ്. ടെലിഗ്രാം അക്കൗണ്ട് സൃഷ്ടിച്ച് hamsterkombat ബോട്ട് ആക്സസ് ചെയ്ത് hamsterkombat കളിച്ചു തുടങ്ങിയവർക്ക് എയർ ഡ്രോപ്പ് സമയത്ത് കൂടുതൽ ബോണസും ബെനിഫിറ്റും ലഭിക്കാൻ സാധ്യതയുണ്ട്. ബ്രൗൺസിൽ നിന്ന് hamsterkombat കളിച്ചു തുടങ്ങി ലോഡെത്തിയതിനു ശേഷം നിങ്ങൾ മൈനിങ് ചെയ്യാൻ തുടങ്ങുകയും നിങ്ങൾക്ക് ഇതിലൂടെ കൂടുതൽ പ്രോഫിറ്റ് പെർ ഹവർ സമ്പാദിക്കാനാവുകയും ചെയ്യും. ഈ പ്രോഫിറ്റ് പെർ ഹവർ ഒരു കോയിന് എത്ര രൂപയാണെന്ന് അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. Profit per hour air drop സമയത്ത് യാഥാർത്ഥ്യവും വ്യാപനവും ചെയ്യാനാകുന്ന ടോക്കണുകളായി കൺവെർട്ട് ചെയ്യാനാവും. ഈ ടോക്കണിൽ നിന്ന് ലഭിക്കുന്ന പൈസ വിഡ്രോവൽ ചെയ്യാൻ hamster കോമ്പാറ്റിന്റെ ആദ്യ ടാസ്ക് ആയിട്ടുള്ള tonwallet ലിങ്ക് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം ടോൺ കീപ്പർ അല്ലെങ്കിൽ tonwallet എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാസ്കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് റീ എൻ്റർ ചെയ്ത് ഒന്നുകൂടി അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എനേബിൾ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ hamster കോമ്പാറ്റിന്റെ ബോട്ട് ഓപ്പൺ ചെയ്ത് അതിന്റെ സൈഡിലായിട്ട് നമുക്ക് എയർ ഡ്രോപ്സ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കണക്ട് your tonwallet എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി അതുപോലെ തന്നെ കാണിക്കും. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ tonwallet സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട tonwallet നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ടോൺ കീപ്പറാണ് സെലക്ട് ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷനിലേക്ക് പോകും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കണക്ട് വാലറ്റ് എന്ന് പറഞ്ഞ്. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ hamster കോമ്പാറ്റും ടോൺ വാലറ്റും തമ്മിൽ കണക്ട് ആകുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ അടിച്ചു കൊടുത്ത പാസ്കോഡ് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മുകളിൽ നോട്ടിഫിക്കേഷൻ വരും സക്സസ് എന്ന് പറഞ്ഞ്. ഇങ്ങനെ നമുക്ക് tonwallet കണക്ട് ചെയ്യാൻ സാധിക്കും. hamsterkombat ജൂൺ എട്ടിന് ആദ്യ ടാസ്കുകൾ ആരംഭിച്ചു. കളിക്കാർക്ക് അവരുടെ tonwallet ഗെയിമുമായി ബന്ധപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ടാസ്ക് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമേ ജൂലൈയിൽ hamster കോമ്പാറ്റിന്റെ ടോക്കൺ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ കളിക്കാരെ എയർ ഡ്രോപ്പിനെ യോഗ്യരാക്കൂ. tonwallet hamster കോമ്പാറ്റുമായി ബന്ധപ്പെടുത്തുന്നത് സുരക്ഷിതമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സുരക്ഷിതമാണ്. കാരണം നിങ്ങളുടെ അനുമതി ഇല്ലാതെ നിങ്ങളുടെ പൈസ ആപ്പിൽ നിന്ന് നീക്കില്ല.
നിങ്ങളുടെ വാലറ്റ് സുരക്ഷിതമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധാപൂർവം ഉറപ്പാക്കുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു അധിക സുരക്ഷാ രീതികൾ ചേർക്കുന്നു. അതാണ് tonwallet നമ്മൾ ലിങ്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇങ്ങനെയാണ് hamster കോമ്പാറ്റിന്റെ tonwallet link ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പ അപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.